U P A ചുമത്തിയതിനെതിരെ I S ഭീകരൻ അബ്ദുറഹ്മാൻ നൽകിയ അപ്പീൽ തള്ളി കർണാടക ഹൈക്കോടതി. നിരോധിത ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള ഇയാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനൊന്നിനാണ് ദേശീയ അന്വേഷണ ഏജൻസി ശിവമോഗ I S ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യം നിഷേധിച്ച പ്രത്യേക കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ അപ്പീലാണ് കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. ഇന്ത്യയിൽ ഓരോ പൗരനും ഭരണഘടന അനുസരിക്കാനും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ബഹുമാനിക്കാനും ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ പ്രകാരം ബാധ്യസ്ഥരാണെന്ന് കോടതി വിലയിരുത്തി. ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കാനും സംരക്ഷിക്കാനും ഓരോ പൗരനോടും ക്ലോസ് സി കൽപ്പിക്കുന്നു. ഇത് ഓരോ ഇന്ത്യൻ പൗരന്റെയും അടിസ്ഥാന കടമകളാണെന്നും കോടതി വിലയിരുത്തി. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ഗൂഢാലോചന നടത്തുന്ന ഒരു സംഘടനയിൽ അംഗമാവുകയും ഭരണഘടനാപരമായ ഉത്തരവുകൾ ലംഘിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും പ്രതിക്ക് ജാമ്യം നിഷേധിച്ച് ശരിവെച്ച് കർണാടക ഹൈക്കോടതി. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയാകുന്ന കാര്യം നടക്കുമ്പോൾ രാജ്യത്തെയും സമൂഹത്തെയും സംരക്ഷിക്കേണ്ടത് ഭരണഘടനാ കോടതികളുടെ കടമയാണെന്നും കോടതി വിലയിരുത്തി. Seed news, Kozhikode.